ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറയുകയുണ്ടായി, മല്ലാ യർഹമു ലാ യുർഹം, കരുണ ചെയ്യാത്തവരോട് കരുണ ചെയ്യപ്പെടുകയില്ല എന്ന്. നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിച്ചില്ല എങ്കിൽ നമുക്കും അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കുകയില്ല എന്നാണ് ഇതിൻ്റെ താല്പര്യം. ഇത് പറയാനുള്ള ഒരു ഒരു സാഹചര്യം, ഒരു പശ്ചാത്തലമുണ്ട്. അത് ഇമാം ബുഖാരി റഹിമഹുല്ല തൻ്റെ സഹീഹിൽ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴാം നമ്പറായിക്കൊണ്ടും അതുപോലെ തന്നെ ഇമാം മുസ്ലിം രണ്ടായിരത്തി മുന്നൂറ്റി പതിനെട്ടാം നമ്പറായിട്ടും കൊടുക്കുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, ഖബ്ബല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല ഹസൻ ഇബ്നു അലി, അലി റളിയല്ലാഹു അൻഹുവിന്റെ പുത്രനായിട്ടുള്ള ഹസനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചുംബിച്ചു എന്ന് പറഞ്ഞ മകൾ ഫാത്തിമയുടെ മകനാണ് ഹസൻ. അങ്ങനെ ചുംബിച്ചപ്പോൾ വഇൻദഹു അൽ അഖ്റ ഇബ്നു ഹാബിസ് അത്തമീമി ജാലിസൻ, നബിയുടെ അടുക്കലെ സ്വഹാബിയായിട്ടുള്ള അഖ്റ ഇബ്നു ഹാബിസ് അത്തമീമി എന്ന് പറഞ്ഞ വ്യക്തി അവിടെ ഇരിക്കുന്നുണ്ട്. ഫഖാല അൽ അഖ്റ, ഈ കുട്ടിയെ ചുംബിക്കുന്നത് കണ്ടപ്പോ റസൂലുള്ളാഹിനോട് അദ്ദേഹം ചോദിച്ചു, ഇന്നലി അഷ്റത്തും മിനൽ വുൽദി മാ ഖബ്ബൽതു മിൻഹും അഹദാ, റസൂലേ എനിക്ക് പത്ത് കുട്ടികളുണ്ട്, ഞാൻ ആരെയും ഇതുവരെ ചുംബിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഫനളറ ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സുമ്മ ഖാൽ, ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, മല്ലാ യർഹമു ലാ യുർഹം, കരുണ ചെയ്യാത്തവരോട് കരുണ ചെയ്യപ്പെടുകയില്ല എന്ന്. അപ്പൊ സഹോദരങ്ങളെ, കാരുണ്യത്തോടുകൂടെ നിലകൊള്ളണം. അത് കുട്ടികളോടാവട്ടെ മുതിർന്നവരോടാകട്ടെ ആ എല്ലാവരോടും. നിങ്ങൾ നോക്കൂ, മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്പൊ ഈ നമസ്കാരമൊക്കെ ഉണ്ടല്ലോ, നമസ്കാരം എന്ന് പറഞ്ഞാൽ ജമാഅത്തിനൊക്കെ വരുന്ന ആളുകളുടെ കൂട്ടത്തിൽ രോഗികളുണ്ടാകും, പ്രായം ചെന്ന ആളുകളുണ്ടാകും. അവരോട് അവരൊക്കെ പരിഗണിക്കണമെന്നാ നമസ്കാരത്തിന് നേതൃത്വം നൽകുന്ന ഇമാമ്. അതുകൊണ്ട് റസൂൽ പറഞ്ഞ, ഇദാ സ്വല്ല അഹദുക്കും ലിന്നാസ്, നിങ്ങൾ ജനങ്ങൾക്ക് ഇമാമായി നമസ്കരിക്കുകയാണെങ്കിൽ ഫലിയുഖഫിഫ് ഫഇന്ന മിൻഹുമുൽ ലഈഫ വസ്സഖീമ വൽ കബീർ, തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യണം, നമസ്കാരം ലഘുവാക്കണം. കാരണം അവരുടെ കൂട്ടത്തിലെ ദുർബലന്മാരായ ആളുകളുണ്ടാവും, രോഗികളുണ്ടാവും. ഇതൊക്കെ റസൂൽ എണ്ണി എണ്ണി പറയാൻ. പ്രായം ചെന്നവരുണ്ടാവും. വഇദാ സ്വല്ല അഹദുക്കും ലിനഫ്സി ഫലിയുതവ്വിൽ മാ ഷാ, ഒറ്റക്ക് നമസ്കരിക്കുകയാണെങ്കിൽ ഉദ്ദേശിക്കുന്ന പോലെ ദൈർഘ്യമുണ്ടാക്കട്ടെ എന്നുള്ളതാണ്. മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള ഇമാം ബുഖാരി എഴുന്നൂറ്റി മൂന്ന്, ഇമാം മുസ്ലിം നാനൂറ്റി അറുപത്തിയേഴ് നമ്പറുകളിലായിട്ട് കൊടുക്കുന്ന വചനമാണ്. അള്ളാഹുവിന്റെ റസൂല്, നിങ്ങൾ നോക്കൂ, നബിയുടെ മൂത്ത പുത്രിയായിരുന്നല്ലോ സൈനബ് റളിയല്ലാഹു അൻഹ.
അവരുടെ ഭർത്താവിന്റെ പേര് അബുൽ ആസ് എന്നായിരുന്നു. ഒരിക്കല് മഹാനായ അബൂ ഖത്താദ റളിയല്ലാഹു തആല അൻഹു പറയാണ്, റസൂലുള്ള ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ഞങ്ങളുടെ അടുത്തേക്ക് വന്നപ്പോൾ റസൂലുള്ളാന്റെ ചുമലില് അബുൽ ആസിന്റെ പുത്രി ഉണ്ടായിരുന്നു, അതായത് സൈനബിന്റെ പുത്രി. ആ കുട്ടിയുടെ പേര് ഉമാമ എന്നായിരുന്നു. നബിയുടെ പേരക്കുട്ടിയാണ്. ആ കുട്ടി നബിയുടെ ചുമലിലാണ് ഉള്ളത്. അങ്ങനെ റസൂലുള്ള നമസ്കരിച്ചു. ഫസ്വല്ല, റസൂലുള്ള നമസ്കരിച്ചു. ഫഇദാ റകഅ വളഅ, റുക്കൂ ചെയ്യുമ്പോൾ കുട്ടിയെ താഴെ വെക്കും. വൈദാ റഫഅ റഫഅഹ, അങ്ങനെ എഴുന്നേറ്റാലോ ആ കുട്ടിയെ എടുക്കും എന്ന മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചിട്ടുള്ള വചനമാണ്. ബുഖാരിയിലെ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, അതുപോലെ തന്നെ ഇമാം മുസ്ലിമിന്റെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് നമ്പറുകളായിട്ട് ഇത് കാണും. എല്ലാവരോടും കാരുണ്യം പ്രിയമുള്ളവരെ, അതൊരു സത്യവിശ്വാസിയുടെ ബാധ്യതയാണ്. നമ്മുടെ സ്വഭാവം മുഖമുദ്ര കാരുണ്യമായിരിക്കണം. നിങ്ങൾ നോക്കൂ, നമ്മുടെ നേതാവ് നബിയാണ്, നബിയാണ് നമ്മുടെ മാതൃക. അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? ആ നബിയുടെ മാതൃക സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അള്ളാന്റെ റസൂൽ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിലുള്ള വേലക്കാരുണ്ടല്ലോ, ഹും ഇഖ്വാനുക്കും ജഅലഹുമുല്ലാഹു തഹ്ത ഐദീക്കും, അവർ നിങ്ങളുടെ സഹോദരങ്ങളാണ്, നിങ്ങളുടെ കീഴിൽ അള്ളാഹു തആല ആക്കി തന്നതാണ്. അതുകൊണ്ട് ഫഅത്ഇമുഹും മിമ്മാ തഅകുലൂൻ, നിങ്ങൾ ഭക്ഷിക്കുന്നതിൽ നിന്ന് അവർക്ക് നൽകുക. വഅൽബിസുഹും മിമ്മാ തൽബസൂൻ, നിങ്ങൾ ധരിക്കുന്നതിൽ നിന്ന് അവർക്ക് ധരിപ്പിക്കുക. വലാ തുകല്ലിഫുഹും മാ യഗ്ലിബുഹും, അവർക്ക് അസാധ്യമായത് അവർക്ക് അവരെ കൊണ്ട് എടുപ്പിക്കരുത്. ഫഇൻ കല്ലഫ്തുമുഹും ഫഅൈനുഹും, വലിയ ജോലികളൊക്കെ എടുക്കുക നൽകുകയാണെങ്കിൽ നിങ്ങൾ അവരെ സഹായിക്കണം. മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള വചനമാണ്. ഇമാം ബുഖാരി മുപ്പതാം നമ്പറും ഇമാം മുസ്ലിം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് നമ്പറുമായിട്ട് കൊടുക്കുന്ന വചനമാണ്. നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാവരോടും കാരുണ്യം, തൊഴിലാളികളോട്, പ്രായം ചെന്നവരോട്, കുട്ടികളോട്, മൃഗങ്ങളോട് പോലും. ഇമാം മുസ്ലിം രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനെട്ടാം നമ്പറായിട്ട് കൊടുക്കുന്ന ഒരു വചനമുണ്ട് പ്രിയമുള്ളവരെ, പതിനേഴാം നമ്പർ രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനേഴ്. ജാബിർ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ മർറ അലൈഹി ഹിമാറുൻ ഖദ് വുസിമ, മുഖത്ത് ചൂടുവെക്കപ്പെട്ടിട്ടുള്ള ഒരു കഴുത നടന്നുപോയി. അപ്പോ റസൂൽ പറഞ്ഞു, ലഅനഹുല്ലാഹു അല്ലദീ വസമ, ആ കഴുതയുടെ മുഖത്ത് അങ്ങനെ ചൂടുവെച്ചവനെ അള്ളാഹു ശപിക്കട്ടെ എന്ന്. അപ്പൊ സഹോദരങ്ങളെ, എല്ലാവരോടും കാരുണ്യത്തോടു കൂടെ നിലകൊള്ളുക. റബ്ബ് അനുഗ്രഹിക്കട്ടെ.